കാലം എത്രയൊക്കെ പുരോഗമിച്ചാലും നമ്മുടെ സാമൂഹ്യ സാമ്പത്തിക പശ്ചാത്തലമൊക്കെ എത്രയൊക്കെ മാറിയാലും ഇപ്പോഴും ചില ആളുകൾ പഴയ ചിന്താഗതിയിൽ തന്നെ തുടരുന്നു എന്ന് വേണം നമുക്ക് അടുത്തിടെയുണ്ടായ ചില സംഭവങ്ങളിൽ നിന്ന് നമുക്ക് തോന്നുന്നത്. അത് ഇന്നലെ ഉണ്ടായ ഒരു സംഭവമാണ്. മലപ്പുറത്തെ ഈസ്റ്റ് കോഡൂരിലാണ് വീട്ടിൽ പ്രസവിച്ച യുവതി രക്തസ്രാവത്തെ തുടർന്ന് പിന്നീട് മരണപ്പെട്ടത്. പെരുമ്പാവൂർ സ്വദേശിയായ അസ്മയാണ് മരണപ്പെട്ടത്. അസ്മയുടെ അഞ്ചാമത്തെ പ്രസവമായിരുന്നു. ഈ 5 പ്രസവത്തിൽ തന്നെ 3 വീട്ടിൽ വെച്ചായിരുന്നു നടന്നത്. 2 മാത്രമേ ആശുപത്രിയിൽ ഉണ്ടായിരുന്നുള്ളൂ എന്ന തരത്തിലൊക്കെയുള്ള വാർത്തകളും വരുന്നുണ്ട്. എന്തായാലും ആ പ്രസവശേഷം ആരോഗ്യാവസ്ഥ വളരെ മോശമാവുകയും പിന്നീട് മരണപ്പെടുകയും ചെയ്തു. ഇതിലുള്ള വസ്തുത എന്ന് പറയുന്നത് ഈ അസ്മ എന്ന യുവതി ഗർഭിണിയാണ് എന്ന കാര്യം പോലും അയൽവാസികളോ അതുപോലെ തന്നെ ആശാപ്രവർത്തകരോ പോലും അറിഞ്ഞിരുന്നില്ല എന്നാണ്. ആശാപ്രവർത്തക വീട്ടിലെത്തി ഗർഭിണിയാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ല എന്ന തരത്തിലുള്ള മറുപടിയാണ് അത്രേ പറഞ്ഞിരുന്നത്. നമുക്കറിയാം ഈ പ്രസവം എന്ന് പറയുന്നത് എത്രത്തോളം കോംപ്ലിക്കേഷൻ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒന്നാണെന്ന്. നമുക്കൊരു ആശുപത്രിയിൽ പോകാതെ ഒരു ഗൈനക്കോളജിസ്റ്റിൻ്റെ സാന്നിധ്യമില്ലാതെ തന്നെ ഒരു പ്രസവം നടക്കുക എന്ന് പറയുന്നത് പലർക്കും ചിന്തിക്കാൻ പോലും കഴിയുകയില്ല. ആ ഒരു കാലഘട്ടത്തിലാണ് വീട്ടിൽ പ്രസവം നടത്തുന്നു, അതിന് പിന്നാലെ യുവതി മരിക്കുന്നു എന്ന അവസ്ഥ വരുന്നത്. ഇതിലെ മറ്റൊരു സങ്കടകരമായ വസ്തുത ഈ വാർത്തയോട് പലരുടെയും പ്രതികരണം തന്നെയാണ്. സമൂഹ മാധ്യമങ്ങളിൽ ചിലരുടെ പ്രതികരണം കാണുമ്പോൾ വളരെ വിഷമം തോന്നും. പലരും ഇതിനെ പിന്തുണച്ചുകൊണ്ട് ഇപ്പോഴും രംഗത്തെത്തുന്നു എന്നതാണ് വാസ്തവം. നമ്മൾ അത് തടയേണ്ടതാണ്. അതിന് കൃത്യമായ ബോധവൽക്കരണം നടത്തേണ്ട ഒരു ആവശ്യകത കൂടിയുണ്ട് എന്നതാണ് വസ്തുത. അജിംസ്, ഇന്നലെയുണ്ടായ സംഭവം അത് എത്രത്തോളം ഞെട്ടലുണ്ടാക്കുന്നതാണ്? എന്തുകൊണ്ട് പലരും ഇപ്പോഴും ഈ വീട്ടിലെ പ്രസവത്തെ പ്രോത്സാഹിപ്പിക്കുന്നു?
ദിവ്യ സംസാരിച്ചു തുടങ്ങിയപ്പോൾ ഒരു കാര്യം പറഞ്ഞിരുന്നു, ചില പഴയ ചിന്താഗതികൾ വെച്ച് പുലർത്തുന്നത്. ഇത് പഴയ ചിന്താഗതിയല്ല, ഇത് പുതിയ ചിന്താഗതിയാണ്. കാരണം കേരളത്തിൻ്റെ പഴയ ചിന്താഗതി എന്ന് പറഞ്ഞാൽ കേരളത്തിൽ പൊതുജനാരോഗ്യ സംവിധാനത്തോട് സഹകരിക്കുക, ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ ഉപാധികൾ തേടുക എന്നുള്ളതാണ് കേരളത്തിൻ്റെ സമ്പ്രദായം. അതാണ് കേരളത്തിൻ്റെ ട്രഡീഷൻ എന്ന് പറയുന്നത്. ഈ പറയുന്ന കാര്യങ്ങൾ, അതായത് വൈദ്യശാസ്ത്രത്തെ നിരാകരിക്കുക, ആധുനിക വൈദ്യശാസ്ത്രത്തിനെതിരായ കോൺസ്പിരസി തിയറികളെ പിന്തുണയ്ക്കുക, ആധുനിക വൈദ്യത്തോട് സംശയാസ്പദമായ നിലപാടുകൾ സ്വീകരിക്കുക, അതിനെ സംശയത്തോടെ നോക്കുക, ഇതൊരു പുതിയ രീതിയാണ്. ആ പുതിയ രീതിയുടെ ഉപജ്ഞാതാക്കളിൽ പലരെയും നമുക്കൊക്കെ അറിയാം. ഞാൻ പേര് ഉദ്ധരിക്കുന്നില്ല. അതിലൊരാൾ മരിച്ചുപോയി കോവിഡ് കാലത്ത്. നിപ്പ ബാധിച്ചപ്പോൾ വവ്വാല് കടിച്ച പഴം തിന്ന് ലോകത്ത് വെല്ലുവിളിച്ചൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം. അദ്ദേഹം കോവിഡ് വന്ന് മരിച്ചുപോയി. അദ്ദേഹത്തിനെതിരെ കേസെടുത്ത് അത് ജയിലിട്ടിരുന്നു. മറ്റൊരാൾ കൂടിയുണ്ട്, ഒരു മീശയില്ലാത്ത, മീശയൊക്കെ പഠിച്ചിട്ടുള്ള ഒരാളുണ്ട്, ഞാൻ പേര് പറയുന്നില്ല. അയാൾക്കെതിരെ കേസെടുത്തിരുന്നു കേരളത്തിൽ. അപ്പോൾ ഇത് പ്രചരിപ്പിക്കുന്ന ധാരാളം സംഘങ്ങൾ, അതായത് ആധുനിക വൈദ്യം പ്രശ്നമാണ്, അത് മുതലാളിത്തത്തിൻ്റെ കയ്യിലെ ആയുധമാണ്, അതുവഴി രോഗികളെ ചൂഷണം ചെയ്യുന്നു, ആധുനിക വൈദ്യശാസ്ത്രം മരുന്ന് കമ്പനികളുടെ കയ്യിലാണ് എന്നൊക്കെയുള്ള നിരവധി വാക്സിൻ വിരുദ്ധത, വാക്സിൻ എടുത്താൽ നമ്മുടെ ആരോഗ്യത്തിന് പ്രശ്നമാണ്, വാക്സിൻ എടുത്താൽ ആളുകൾ മരിച്ചു പോകും, ഇങ്ങനെയുള്ള കോൺസ്പിരസി തിയറികൾ പ്രചരിപ്പിക്കുന്ന ഒരു സംഘം കേരളത്തിലുണ്ട്. അത് ബൈ ചെയ്യാൻ ചില ആളുകളുമുണ്ട്. ഇതാണ് വസ്തുത. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം ഇതേതെങ്കിലും വിശ്വാസത്തിൻ്റെ പുറത്തോ പ്രത്യേക മതവിശ്വാസത്തിൻ്റെ പുറത്തോ പ്രത്യേകമായ എന്തെങ്കിലും അന്ധവിശ്വാസത്തിൻ്റെ പുറത്തോ ഒന്നും ചെയ്യുന്നതല്ല. ഇത് ഏതെങ്കിലും മതവിശ്വാസങ്ങളോ മതസമുദായ സംഘടനകളോ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കാര്യമേ അല്ല കേരളത്തിൽ. ഇത് ഒരു പ്രത്യേക ടൈപ്പ് ആളുകൾ ഇത്തരം കോൺസ്പിരസി തിയറി. എൻ്റെ സുഹൃത്ത് വലയത്തിലൊക്കെ ഉണ്ട് ഈ ഹോമിയോപ്പതി മാത്രം മതി എല്ലാ അസുഖങ്ങളും മാറും എന്ന് പറയുന്നത്. ഞാൻ ഹോമിയോപ്പതിക്കെതിരായിട്ടൊന്നും പറയുന്നതല്ല. ഹോമിയോപ്പതിയോ ആയുർവേദമോ ഏതെങ്കിലും ചികിത്സാ രീതികളോ ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ കൂടെ നിൽക്കുന്ന മറ്റേതെങ്കിലും ചികിത്സാ രീതികളോ തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. ശാസ്ത്രീയമാണോ അല്ലയോ എന്നുള്ള ഡിബേറ്റ് വേറെ. അതുകൊണ്ട് രോഗം മാറില്ല എന്നോ അതുകൊണ്ട് ഒരു ഗുണമില്ല എന്നോ ഞാൻ വാദിക്കുന്നില്ല. പക്ഷേ ഹോമിയോപ്പതി മാത്രമേ പിന്തുടരൂ, അല്ലെങ്കിൽ ആയുർവേദം മാത്രമേ കഴിക്കൂ, എന്ത് അസുഖം വന്നാലും ക്യാൻസർ വന്നാലും ഹോമിയോ മരുന്ന് കഴിച്ചാൽ മാറും എന്നൊക്കെ വിശ്വസിക്കുന്ന ആളുകളുണ്ട്.
കോവിഡ് വാക്സിൻ എടുത്തവരെല്ലാം മരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്.
മരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു തരത്തിലുള്ള ശാസ്ത്രീയ തെളിവുകളുമില്ലാതെ ഇതിങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അതിൽ ചില വികാരജീവികൾ, മനസ്സിന് ഉറപ്പില്ലാത്തവർ, ലോജിക്കൽ ആയി ചിന്തിക്കുന്ന ആളുകൾ ചിലപ്പോൾ അതിൽ വീണു പോകുന്നുണ്ട്. അത്തരം ദൗർഭാഗ്യവാന്മാരിൽപ്പെട്ട ഒരാളാണ് ഇത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇതിലൊരു പ്രശ്നം നമുക്കറിയാം, ഈ വീട്ടിൽ പ്രസവിച്ചാൽ എന്താ കുഴപ്പം എന്ന് ചോദിക്കുന്ന ഒരാളുണ്ട്. വീട്ടിൽ പ്രസവിച്ചാൽ ഒരു കുഴപ്പമില്ല. പ്രസവം എന്ന് പറഞ്ഞാൽ ഒരു അസുഖമൊന്നുമല്ല, അത് ചികിത്സ ആവശ്യമുള്ളൊരു കാര്യമല്ല, വളരെ നോർമലായിട്ട് പഴയ കാലത്തൊക്കെ ആൾക്കാർ ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ പഴയ കാലത്തൊരു പ്രശ്നമുണ്ട്, 10ഓ 15ഓ പ്രസവം നടക്കും. ആ 15 പ്രസവത്തിൽ ഒരു 10 പേര് കിട്ടും. ചില പ്രസവത്തോടെ മരിച്ചു പോകും, ചിലപ്പോൾ പ്രസവിക്കുന്ന ആൾ തന്നെ മരിച്ചു പോകും. ഈ 10 പേരെ കിട്ടിക്കഴിഞ്ഞാൽ അതിൽ ഒരു 5 പേരൊക്കെയാണ് അവശേഷിക്കുക, അതിജീവിക്കുക. അപ്പോൾ ഈ കുഞ്ഞുങ്ങളിലെ മരണനിരക്ക് കുറഞ്ഞ ഏറ്റവും കുറഞ്ഞ സംസ്ഥാനമാണ് കേരളം. അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? നമ്മുടെ ഒരു ഹെൽത്ത് സിസ്റ്റത്തിൻ്റെ പ്രത്യേകതയാണത്. നമുക്ക് ഹെൽത്ത് സിസ്റ്റത്തിൽ ആക്സസിബിലിറ്റി ഉണ്ട്. ഏത് റിമോട്ടായിട്ടുള്ള ഏരിയയിൽ പോലും നമുക്ക് ആരോഗ്യ സംവിധാനങ്ങളുണ്ട്. ഒരു ഗർഭിണിയായ സ്ത്രീക്ക് സുഖകരമായി പ്രസവിക്കാൻ പറ്റുന്ന ആരോഗ്യ സംവിധാനങ്ങൾ കേരളത്തിലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ മരണനിരക്ക് കുറയുന്നത്. നമ്മൾ ഈ ഗർഭിണിയായ സ്ത്രീകളെ മുതൽ എന്ത് ചെയ്യുന്നു, അവരെ ഗർഭകാലം മുതൽ തന്നെ പരിചരിക്കുന്നു. അതിനുള്ള സംവിധാനമുണ്ട്, ആശാവർക്കർമാരുണ്ട്, അങ്കനവാടികളുണ്ട്. കുഞ്ഞുങ്ങളുണ്ടായി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ പോഷകാഹാരം ഉറപ്പാക്കാൻ നമുക്ക് സംവിധാനങ്ങളുണ്ട്. അപ്പോൾ ഇത്രയും കാര്യക്ഷമമായൊരു സംവിധാനം വേണ്ട, ഇത് വേണ്ട, ഞങ്ങൾ വീട്ടിൽ പ്രസവിച്ചോളാം എന്ന് പറയുന്നത് പല കാരണങ്ങളാൽ അപകടകരമാണ്. പല കാരണങ്ങളാൽ അപകടകരമാണ്. ഒന്ന്, ഇത് അഞ്ചാമത്തെ പ്രസവമാണ് ഈ സ്ത്രീയുടേത്. അഞ്ചാമത്തെ പ്രസവം എന്നൊക്കെ പറഞ്ഞാൽ ഈ പറയുന്ന ഹെമറേജ് ഉണ്ടാവാനും അമിത രക്തസ്രാവം ഉണ്ടാവാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്, വളരെ റിസ്ക്കിയാണ്. ആ സാഹചര്യത്തിലാണിത് ഗർഭാവസ്ഥ പോലും മറച്ചു വെച്ചുകൊണ്ട്, ആരോഗ്യ സംവിധാനത്തോട് മറച്ചു വെച്ചുകൊണ്ട് ഇത് ചെയ്യുന്നത്. ഇതിൽ ഈ സ്ത്രീയുടെ ഭർത്താവ്, മരിച്ചുപോയ സ്ത്രീയുടെ ഭർത്താവിനെക്കുറിച്ചും വലിയ തോതിലുള്ള വിമർശനം സാമൂഹ്യ മാധ്യമങ്ങളുണ്ട്. അവരുടെ ബന്ധുക്കളെ ഇയാൾ ഇരുത്തി ചോദ്യം ചെയ്യുന്നൊരു കാര്യം. അപ്പോൾ ഇയാളെ പറ്റിയുള്ള മറ്റൊരു വിമർശനം എന്ന് പറഞ്ഞാൽ ഇയാൾ ഈ അന്ധവിശ്വാസം പ്രൊമോട്ട് ചെയ്യുന്ന യൂട്യൂബ് വീഡിയോകൾ ധാരാളമായി ഉണ്ടാക്കുന്ന ഒരാളെന്ന് കൂടിയാണ്. അന്ധവിശ്വാസികൾ അവർ. അപ്പോൾ അത് തന്നെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തട്ടിപ്പാണ് നടത്തുന്നത്, അന്ധവിശ്വാസം പ്രൊമോട്ട് ചെയ്ത് കാശുണ്ടാക്കുന്ന ഒരാളാണ്. ആ തട്ടിപ്പിനൊപ്പമാണ് ഈ തരത്തിൽ ഉള്ള അന്ധവിശ്വാസങ്ങൾ കൂടി വെച്ച് പുലർത്തിക്കൊണ്ട് ഒരു ജീവൻ കുരുതി കൊടുത്തതെന്ന് പറഞ്ഞ് വിമർശനമുണ്ട്. തീർച്ചയായിട്ടും ഇതിനെതിരെ വലിയ തോതിലുള്ള ബോധവൽക്കരണവും പ്രചാരണവും നടത്തേണ്ടതുണ്ട്. അല്ലാതെ ഇത് കേസ് കൊണ്ടോ നിയമ നടപടികളോ കൊണ്ടല്ല തടയാൻ കഴിയുക.
കാര്യമില്ല.
പ്രചാരണം, ബോധവൽക്കരണം തന്നെയാണ് പ്രധാനമായും ചെയ്യേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്.
യെസ് നിഷാദ്, ഇതുപോലെയുള്ള ചിന്താഗതി, ഈ ആധുനിക വൈദ്യശാസ്ത്രത്തിനെതിരായി നടത്തുന്ന പ്രചാരണങ്ങൾ അതുണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതം അത് എത്ര വലുതാണ്? നമുക്കതിന് എങ്ങനെ തടയിടാൻ കഴിയും?
അല്ല, അതുണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതങ്ങളൊന്നാണ് ഇപ്പോൾ നമ്മളൊരു യുവതി മരിച്ചുപോയത് കണ്ടത്. ആധുനിക വൈദ്യശാസ്ത്രത്തിന് പരമാവധി എൻട്രൻസ് ഇല്ലാത്ത, ആക്സസ് ഇല്ലാത്ത കാലത്താണ് നമുക്ക് നേരത്തെ അജിംസ് പറഞ്ഞ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ടത്. അപ്പോൾ എല്ലാവരും പറയും, ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞാൽ എനിക്ക് റിപ്പീറ്റ് ചെയ്യാൻ വീണ്ടും തോന്നുകയാണ്, പണ്ടത്തെ കാലത്തൊക്കെ മനുഷ്യന്മാർ വീട്ടിലല്ലേ പ്രസവിച്ചത്, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പോഴല്ലേ ആശുപത്രികൾ വന്നത്, ഇപ്പോഴല്ലേ സിസേറിയൻ വന്നത്, ഇപ്പോഴല്ലേ വലിയ തോതിലുള്ള ബില്ല് വന്നത്. പണ്ടത്തെ കാലത്ത് ഒരു കുഴപ്പമില്ലായിരുന്നു. പണ്ടത്തെ കാലത്ത് ഒരു കുഴപ്പമില്ലായിരുന്നു ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് 15 പേരുണ്ടെങ്കിൽ 5 പേരെ അതിജീവിച്ചിട്ടുള്ളൂ. പണ്ടത്തെ കാലത്ത് വീട്ടിൽ പ്രസവിച്ച് മരിച്ചു പോയവർക്ക് വല്ല കണക്കുണ്ടോ? ഇപ്പം മരിച്ചവർക്ക് മൊത്തം കണക്കുണ്ട്. ഒരു ജില്ലയിൽ എത്ര പേര് ഈ വർഷം മരിച്ചു എന്ന് ചോദിച്ചാൽ നമ്മുടെ കൃത്യമായിട്ട് കണക്കുണ്ട്. പണ്ടത്തെ കാലത്ത് ഒരു വീട്ടിൽ നിരവധിയായ കുട്ടികളുണ്ടായിരുന്നു, അതിൽ എത്ര പേര് മരിച്ചു, എത്ര അമ്മമാർ മരിച്ചു, വല്ല കണക്കുണ്ടോ? ആ കണക്കും തൊപ്പിയൊന്നും അറിയാത്തവന്മാരാണ് ഇപ്പം കിടന്നിട്ട് പണ്ടത്തെ കാലത്തെല്ലാം സുഖപ്രസവമായിരുന്നു, ആർക്കും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, എല്ലാവരും അതിജീവിച്ചു, വീട്ടിലെ അരുവ കൊണ്ട് എന്താ പൊക്കിൾ കൊടി മുറിച്ച് അതിജീവിച്ച് വന്നവരാ ഞങ്ങളെന്ന്. അങ്ങനെ അതിജീവിച്ച് വന്നിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, എൻ്റെ ഫാമിലിയിലുണ്ട് അങ്ങനെ വീട്ടിൽ പ്രസവിച്ച് മരിച്ചുപോയ കുട്ടികൾ. അപ്പോൾ അതുകൊണ്ട് പണ്ടത്തെ കാലത്ത് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല എന്ന്. അങ്ങനെ നോർത്ത് ഇന്ത്യയിലേക്ക് പോയി നോക്കുക, അവിടെ ആശുപത്രി എല്ലാവർക്കും കിട്ടാനില്ല. ആശുപത്രി കിട്ടാനില്ലാത്തതുകൊണ്ട് 50% ആളുകൾ ഉത്തർപ്രദേശിലടക്കമുള്ള സംസ്ഥാനങ്ങളിൽ അൺസേഫായ സാഹചര്യത്തിൽ പ്രസവിക്കുന്നു. ആ അൺസേഫായ സാഹചര്യത്തിൽ 60%-ലധികം ആളുകൾ ജീവഹാനി അടക്കമുള്ള വലിയ ത്രെട്ടിനെ അഭിമുഖീകരിക്കുന്നു. ആരാ പറഞ്ഞത്? ഇന്ത്യൻ സംവിധാനങ്ങളുടെ സർക്കാരിൻ്റെ കണക്കാണ് പറയുന്നത്. അവിടെ സംവിധാനം ഇല്ലാത്തതുകൊണ്ടാണ്. നമ്മളിവിടെ സംവിധാനം ഉണ്ടാക്കുന്നത് എന്താണ്, എന്തിനാണ്? നമ്മുടെ മുൻകാലങ്ങളിലെ മനുഷ്യർ വീടുകളിൽ അനുഭവിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ ഇനി ഉണ്ടാവരുത് എന്നാഗ്രഹിച്ചിട്ടാണ് നമ്മൾ ഈ ആശുപത്രി സംവിധാനം ഉണ്ടാക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ പ്രസവിക്കുന്നു. വിദേശ രാജ്യങ്ങളിൽ ആശുപത്രിയിൽ നിന്ന് പ്രൊഫഷണൽസ് വന്ന് നിന്നിട്ടാണ് ചെയ്യുന്നത് വീട്ടിൽ, അല്ലാതെ ഹോസ്പിറ്റലിൽ പോകുന്നില്ല എന്നല്ലേ ഉള്ളൂ. ഒരു പ്രശ്നം വന്നാൽ സഹായിക്കാൻ ആളുണ്ട്. അപ്പോൾ പ്രസവം എന്ന് പറഞ്ഞാൽ ചുമ്മാ കുഞ്ഞിനെ ഇങ്ങനെ വലിച്ചെടുക്കുന്ന ഏർപ്പാടല്ല. ഭയങ്കരമായ ബ്ലീഡിംഗ് ഉണ്ടാവാം, ശ്വാസം മുട്ടലുണ്ടാവാം, ആൾ മരിച്ചു പോവാം. ഇതിനൊക്കെ ഒരു തരക്കും എക്യുപ്ഡ് അല്ലാത്ത, ധാരണയില്ലാത്ത ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന പരിപാടിയാണോ? അതുകൊണ്ട് ഇതാരിതിനെ പ്രോത്സാഹിപ്പിക്കുന്നു? വീടുകളിൽ സുഖമായി പ്രസവിക്കാമെന്ന സംഗതി ആര് പ്രോത്സാഹിപ്പിച്ചാലും അവരാരായാലും അത്തരക്കാരെ നമ്മൾ ഒരു നിലയ്ക്കും പിന്തുണയ്ക്കാൻ പാടില്ല. കർശനമായ നിയമ നടപടി തന്നെ എടുത്തു പോകണം. അവർക്ക് സ്റ്റേറ്റ് ഒരു നിലയ്ക്കുള്ള പിന്തുണയും കൊടുക്കാൻ പാടില്ല എന്ന് ഞാൻ തീർത്തു പറയുക. കാരണം കുഞ്ഞുങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ body, my body, my right, അങ്ങനെയാണോ? ഒരു കുഞ്ഞിനെ പുറത്തേക്ക് എടുക്കുകയാണ്, രണ്ടാമതൊരു വ്യക്തിയുണ്ട്, അല്ലെ മൂന്നാമതൊരു കുട്ടിയുണ്ട്. ആ കുട്ടിക്ക് എല്ലാ അവകാശങ്ങളോടും കൂടി ജനിച്ച് ജീവിച്ച് വളരാനുള്ള അവകാശം ഈ നാട്ടിലുണ്ട്. അതിനാണ് നമ്മൾ നിയമം ഉണ്ടാക്കിയിരിക്കുന്നത് കുഞ്ഞുങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി. ഇവരാണ് തീരുമാനിക്കുന്നത് കുഞ്ഞുങ്ങൾ എങ്ങനെയെങ്കിലും പെറ്റു വന്നോളും, എങ്ങനെ വേണമെങ്കിലും ബുദ്ധിമുട്ടിക്കോട്ടെ എന്ന്. കുട്ടിയെ എടുക്കാനുള്ള പ്രോസസ്സ് ചിലപ്പോൾ ഒന്ന് ലോക്കായി പോയാൽ എത്ര മണിക്കൂർ പ്രശ്നം ഉണ്ടാവാം, കുട്ടി മരിച്ചു പോവാം, അമ്മ മരിച്ചു പോവാം. ഈ റിസ്ക്കൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ചെയ്തോളാമെന്ന് പ്രഖ്യാപിച്ച് നടക്കുന്ന ഏതൊക്കെ സംഘങ്ങളായാലും വ്യക്തികളായാലും, ഇപ്പം ഇത് ഈ പറയുന്ന ഈ ഈ ഈ അമ്മ ഹോസ്പിറ്റലിൽ പോകണം, എനിക്ക് ശ്വാസം കിട്ടുന്നില്ല എന്ന് നിലവിളിച്ചിട്ട് ഇയാൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നതാണ് അവരുടെ ബന്ധുക്കളുടെ ആരോപണം. അങ്ങനെയാണെങ്കിൽ അയാൾ ക്രിമിനലാണ്. അയാൾ പ്രചരിപ്പിക്കുന്ന അന്ധവിശ്വാസത്തെക്കുറിച്ച് അയാളുടെ കുടുംബാംഗങ്ങൾ ഇപ്പോൾ പറയുന്നു. ഇപ്പോൾ എത്ര അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്ന ഒരാൾ വീട്ടിൽ സർക്കാരിൻ്റെ ആരോഗ്യ സംവിധാനങ്ങളെ പോലും അറിയിക്കാതെ ഭാര്യയെ അടച്ചു വെച്ച് ഭാര്യയുടെ റൈറ്റിന് വില നടത്തിയിട്ടുള്ള ആക്രമണമാണ്. ഭാര്യയ്ക്ക് ഹോസ്പിറ്റലിൽ പോകണമെന്നുണ്ടാവും, ഭാര്യയ്ക്ക് ആശാവർക്കറോട് സംസാരിക്കണമെന്നുണ്ടാവും. അത് ചെയ്യാതെ ഏകപക്ഷീയമായി ചെയ്തിട്ടുള്ള ഒരുതരം അതിക്രമമാണ്. ആ അതിക്രമം ചെയ്തയാൾ പേഴ്സണലി സംസാരിക്കുമ്പോൾ അയാളുടെ അനുചരവൃന്ദങ്ങളായിട്ടുള്ള ആൾക്കാരോട്, അയാളെ വിശ്വസിക്കുന്ന ആൾക്കാരോട്, മതത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് അയാളെ ട്രസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവില്ലേ, അവരോട് ഈ കുത്തിച്ചെലുത്തി കൊടുക്കുന്ന ശാസ്ത്രവിരുദ്ധത എന്തുമാത്രമായിരിക്കും. അതുകൊണ്ട് ഇതിനകത്തുനിന്ന് ഒരു നിലയ്ക്കുള്ള ഒരു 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 ഒന്നും തടസ്സമാവാൻ പാടില്ല ഇത്തരം ആൾക്കാരെ കൈകാര്യം ചെയ്തതിൽ. കാരണം മനുഷ്യൻ്റെ ജീവനുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അത്തരം കാര്യങ്ങൾ കർശനമായ സമീപനം എടുത്തുവാൻ സർക്കാർ കഴിയട്ടെ. ഇത്തരം അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുന്ന ആളുകൾ, അതായത് മെഡിക്കൽ സയൻസ് പ്രശ്നമാണ്, വാക്സിൻ പ്രശ്നമാണ്, മരുന്ന് പ്രശ്നമാണ്. നമുക്കും നമ്മുടെ ആരോഗ്യ മേഖല ഓരോ നിമിഷാർത്തിലും വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഓരോ നിമിഷത്തിലും വിപുലമായിക്കൊണ്ടിരിക്കുന്നു, സങ്കീർണമായിക്കൊണ്ടിരിക്കുന്നു. അതിനെ പരിഹരിക്കാൻ മനുഷ്യൻ കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, വീട്ടിൽ പോയി ഇരുന്നാൽ മതി എന്ന് പറയുന്ന ആൾക്കാർ സാമൂഹ്യ ശത്രുക്കളാണ്. അത്തരക്കാരെ ഒറ്റപ്പെടുത്താൻ നമുക്ക് കഴിയട്ടെ. അത്തരക്കാരുടെ കെണിയിൽ വീഴാതിരിക്കാൻ, ഇരുണ്ട യുഗത്തിലേക്ക് മടങ്ങിപ്പോകാതിരിക്കാൻ നമുക്ക് എല്ലാവർക്കും എന്തുണ്ടാവട്ടെ, തലയിൽ വെളിച്ചം ഉണ്ടാവട്ടെ എന്ന് പ്രത്യാശിക്കാം. അതുകൊണ്ട് നമ്മൾ അപ്ഡേറ്റഡ് ആയിരിക്കുക ലോകത്തോട്. അതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾക്ക് ഒരു ഹോസ്പിറ്റലിൽ പോയാൽ അവിടെ ആ ഹോസ്പിറ്റലിൽ നിർബന്ധിതമായിട്ട് സിസേറിയൻ ചെയ്യിപ്പിക്കും. അങ്ങനെ നിങ്ങൾക്ക് സിസേറിയൻ നിർബന്ധമായി ചെയ്യിപ്പിക്കാത്തതിൻ്റെ പേരിൽ പേരെടുത്ത ഹോസ്പിറ്റലുണ്ട്, അവിടെ പോകും. ഹോസ്പിറ്റൽ എന്തായാലും പോകും. That's my request.
Yes, അതാണ്. പ്രസവം എന്നത് എന്തോ വളരെ എളുപ്പമുള്ള കാര്യമാണ് എന്ന് ധരിക്കുന്നവരുണ്ട്. ഒരിക്കലെങ്കിലും പ്രസവ വേദന അനുഭവിച്ചവർക്ക് അതിൻ്റെ വേദനയും അതിൻ്റെ ബുദ്ധിമുട്ടും അറിയാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ പരത്തരുത്. അതിൽ കൃത്യമായ ബോധവൽക്കരണം നടത്തി ആളുകളെ അതിൽ നിന്ന് നമ്മൾ വഴിമാറ്റി ചിന്തിപ്പിക്കേണ്ടതുണ്ട്. ആധുനിക വൈദ്യശാസ്ത്രത്തിനെതിരെ നടക്കുന്ന എല്ലാ പ്രചാരണങ്ങളും അത് ക്രിമിനൽ കുറ്റമായി തന്നെ കണ്ട് അതിൽ ശക്തമായ നിയമ നടപടി തന്നെ എടുക്കണം.